KG George Yavanikayil Ashokan ഉണ്ടായിരുന്നല്ലോ, എങ്ങനെയാണ് അദ്ദേഹവുമായിട്ട് എത്തിപ്പെട്ടത്?
അതെ, അത് KG George സാറിൻ്റെ ഈ Yavanika എന്ന പറഞ്ഞ സിനിമയിൽ വാസ്തവത്തിൽ എന്നെ ആ ക്യാരക്ടറിനെ സജസ്റ്റ് ചെയ്യുന്നത് പത്മരാജൻ ചേട്ടനാണ്.
ആ ആ
കാരണം ഈ ഒരു ക്യാരക്ടർ ഇതാര് ചെയ്യും എന്ന് ഒരു ഡിസ്കഷൻ ഉണ്ടായി.
ആ ആ ആ
അത് ഞാൻ പിന്നീട് പപ്പേട്ടൻ പറഞ്ഞാണ് അറിഞ്ഞത്. അപ്പോൾ ആരൊക്കെയോ പിന്നെ പലരെയൊക്കെ അവരുടെ മനസ്സിൽ ആരൊക്കെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോഴാണ് ഇത് അശോകൻ ഈ ക്യാരക്ടർ കറക്റ്റാണ് എന്ന് ജോർജ് സാറിനോട് പപ്പേട്ടൻ പറഞ്ഞത്. ഞാൻ അങ്ങനെ അറിഞ്ഞു. അങ്ങനെയാണ് എന്നെ അതിനകത്ത് ഫിക്സ് ചെയ്യുന്നത്.
വന്ന്
പടം സൂപ്പർ സൂപ്പർ ഡൂപ്പർ ഹിറ്റായി. അത് എന്താണ് പറയുന്നത്, എക്കാലത്തെയും ഒരു ക്ലാസിക് സിനിമ തന്നെയാണത്. എല്ലാം കൊണ്ടും പെർഫെക്റ്റ് ആയിട്ടുള്ള സിനിമയാണത്. എല്ലാം കൊണ്ടും Yavanika എല്ലാം കൊണ്ടും.
Yavanika അത് അതിനകത്ത് ഗോപിച്ചേട്ടനല്ലേ?
ഗോപിച്ചേട്ടനോ? അതെ, ഒരുപാട് ഒരുപാട് താരങ്ങളുണ്ട്. ഈ പിന്നെ മമ്മൂക്കയുടെ വളരെ വ്യത്യസ്തമായൊരു പ്രധാനപ്പെട്ട റോള്, ഗോപിച്ചേട്ടൻ്റെ സെൻട്രൽ ക്യാരക്ടർ, പിന്നെ നെടുമുടി വേണുച്ചേട്ടൻ, ജഗതി ചേട്ടൻ, വേണുനാഗവള്ളി ചേട്ടൻ, പിന്നെ ശ്രീനി ചേട്ടൻ, എത്ര പേരുണ്ടല്ലോ, അത് ഒരുപാട് പേരുണ്ട്.
അതെ അതെ. അപ്പോൾ അതിനകത്ത് ഭരതമുനി ഒരു കളം വരച്ചു അല്ലേ? അതിനകത്തെ പാട്ടാണ്, ഓർമ്മയുണ്ടോ ആ പാട്ട്?
ഓ ആ പിന്നെ പിന്നെ ചെറിയ ഓർമ്മയുണ്ട്. ആദ്യം അതിൻ്റെ ഇതുണ്ട്, കദളീ വനങ്ങളിൽ പാടുന്ന കളിത്തത്തേ
ആ
കഥകളുറങ്ങുമീ മണ്ണിൻ്റെ മണിമുത്തേ, ഇനിയുമൊരു കഥ പറയാൻ പോരൂ, ഇനിയുമൊരു കഥ പറയാൻ പോരൂ, കതിർമണികൾ കനികളും നേദിക്കാൻ പോരുതത്തേ, ഇവിടെയുറങ്ങുന്നു ശിലയായ അഹല്യവാ, ഇനിയും തോന്നിയിലയോ ഭൂമികന്യതൻ കണ്ണീ,
ആ ആ ആഹാ
അപമാനിതയായ പാഞ്ചാലിയുടെ ശാപശപഥങ്ങൾ തൻ കഥ ഇവിടെ തുടരും.
സബാഷ്. ആ ആ
മലർക്കുമ്പിളിൽ ഒരു മാതളക്കനിയുമായി വെളിപ്പൂക്കാലം കഥ തുടരൂ നീയൻ തത്തേ.
ആഹാ. ഇത്രയും സംഗതി പാടണമെന്നുണ്ടെങ്കിലേ ഇന്ന് ഈ മലയാള സിനിമയിൽ ഒരു നടനും ഇല്ല, അത്രയേ ഉള്ളൂ.
അയ്യോ,
അല്ല, ഒരു നടൻ എന്നുള്ള ഫാക്ടറിലാണ് ഞാൻ പറയുന്നത്. ഇതിനകത്തൊക്കെ എനിക്ക് വലിയ ഭാഗ്യമാണ്. കാരണം ഈ സിദ്ദിഖ് ലാലിൻ്റെ എല്ലാ പടങ്ങളിലും ഞാനാ പാടിയിരിക്കുന്നത്. അത് എങ്ങനെ എനിക്ക് പാട്ട് കിട്ടിയെന്നോ എങ്ങനെ അവരെങ്ങനെ എന്നെ വിളിച്ചെന്നോ എനിക്കറിഞ്ഞൂടാ. ഇപ്പം അശോകന് കിട്ടിയ പോലെ തന്നെ ഒരു ഭാഗ്യം എനിക്കും ഒരു സൈഡിലുണ്ടായി.
തീർച്ചയായിട്ടും ഭാഗ്യമാണ്, തീർച്ചയായിട്ടും ഭാഗ്യം തന്നെ, ഭാഗ്യം തന്നെ.
അപ്പം അശോകൻ എങ്ങനെയാണ് കല്യാണം കഴിച്ചത്? എവിടുന്നാണ്, എങ്ങനെയാണ് സംഭവിച്ചത്?
93-ലാണ് കല്യാണം, 1993.
ആ, അപ്പോൾ എന്തായാലും അശോകൻ ഒരുപാട് പേര് എന്താ കാരണം പാടും, പിന്നെ അഭിനയം, നല്ല അഭിനയം, ഇത്രയും ഈ പടങ്ങളൊക്കെ ഉള്ള, അപ്പോൾ ഒരു പ്രേമ അഭ്യർത്ഥനകൾ വന്നു കാണുമല്ലോ. അതിനെല്ലാം നിരസിച്ചുകൊണ്ടാണ് ഒരു അറേഞ്ച്ഡ് മാരേജിലോട്ട് പോയത്.
അല്ല
ഈ കള്ളം പറയുമ്പോൾ അശോകന് വേറൊരു ചിരിയാ.
അല്ല, അപ്പൊ അറേഞ്ച്ഡ് മാരേജ് വേണ്ടായിരുന്നാണോ പറയുന്നത്?
അത് നന്നായി, എന്തായാലും കാര്യം കഴിഞ്ഞല്ലോ. പക്ഷേ എത്ര പെണ്ണുങ്ങളുടെ കണ്ണീര് എല്ലാം മാറ്റി വെച്ചിട്ടാണ് ഈ കല്യാണം നടത്തിയത്.
അവരെല്ലാവരും ഒരു കുപ്പിക്കകത്തന്നെ വെച്ചിരിക്കുക, കണ്ടില്ല. എനിക്ക് സ്ഥിരമായിട്ടൊരു കത്ത് വരുമായിരുന്നുള്ളത് ഒരു 90s-ലൊക്കെയാണ്. എനിക്ക് അശോകനെ എനിക്ക് കല്യാണം കഴിക്കണം പറഞ്ഞോണ്ട് സ്ഥിരമായിട്ട്. ഇനി പലരും കളിപ്പിച്ചാണെന്ന് എനിക്കറിയില്ല.
ചിലപ്പോ മുകേഷ് വല്ലതും ആയിരിക്കും.
മുകേഷോ ജഗദീഷോ.
രണ്ടും കണക്കാ.
എന്നെ കല്യാണം കഴിച്ചില്ലെങ്കിൽ ഞാൻ എന്താ ഏതോ ഒരു സ്ഥലത്ത് പോയിട്ട് ഞാനത് പിന്നെ വെള്ളത്തിൽ ആത്മഹത്യയും എന്നൊക്കെ കായലിൽ ചാടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്ഥിരമായിട്ട്.
ആത്മഹത്യ.
അല്ലേ
അപ്പൊ കുട്ടികൾ, മോള്
മോള് ആ അവള് ജോലിയാണ്, ആ വിവാഹം ആയിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയാം.
ജോലിയാണ്, വിവാഹം ആയില്ല, ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഒരു കാര്യം അനൗൺസ് ചെയ്യാം.
ആയിട്ടില്ല, പക്ഷെ ആകുന്നു. ആ പിന്നെന്താ
നമ്മുടെ അശോകൻ, നമ്മുടെ സ്വന്തം അശോകൻ്റെ മകളെ കല്യാണം കഴിക്കാൻ ആഗ്രഹമുള്ളവർക്ക് മുമ്പോട്ട് വരാം. എന്തു പറയുന്നു?
പിന്നെന്താ പറയാ പറയാ
എനിക്ക് പറയാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്.
പറയാ പറയാ ധൈര്യമായി മുന്നോട്ട് വരിക അല്ലേ?
ധൈര്യമായിട്ട് മുമ്പോട്ട് വരിക. കാരണം ജോലിയൊക്കെ ഉണ്ട്, നല്ലൊരു കുട്ടിയാണ്, മദ്രാസിലാണ്. അപ്പോൾ അത് ഉടനെ നടക്കട്ടെ.
തീർച്ചയായും തീർച്ചയായിട്ടും.
കാരണം ഞാനല്ലേ അതിൻ്റെ ഇടയിൽ ഇന്റർമീഡിയറി ഇപ്പോഴേ.
അതെ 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 അതെ.